ഇനി പാലക്കാട് തോൽവിയെ ചൊല്ലി ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കെ BJP നേതൃയോഗം Kochi യിൽ അവസാനിച്ചു. MT Ramesh, PK Krishnadas, AN Krishnadas എന്നീ മുതിർന്ന നേതാക്കൾ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. താൻ പങ്കെടുക്കേണ്ട പരിപാടിയല്ല എന്നായിരുന്നു MT രമേശിന്റെ പ്രതികരണം. സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും തർക്കം നടക്കുന്നു. സംസ്ഥാന വരണാധികാരി നാരായണൻ നമ്പൂതിരിയെ മാറ്റണമെന്നാണ് ആവശ്യം. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, യോഗശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലും മാധ്യമങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു സുരേന്ദ്രൻ. പാർട്ടിക്കുള്ളിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന കാര്യം ആവർത്തിക്കുകയായിരുന്നു. ഇന്ന് നേതൃയോഗത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്?
സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളെ സുരേന്ദ്രൻ കടന്നാക്രമിക്കുകയായിരുന്നു. സുരേന്ദ്രൻ പറഞ്ഞത് എല്ലാം മാധ്യമ സൃഷ്ടിയാണ്, മറ്റൊരു തരത്തിലും പാർട്ടിയിൽ പ്രശ്നങ്ങളില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്നാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ന് ചേർന്ന നേതൃയോഗത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. മറ്റൊന്ന് പറയുന്നത് MT Ramesh, കൂടാതെ AN Radhakrishnan, PK Krishnadas എന്നീ മൂന്ന് പേരും ഇന്നത്തെ നേതൃയോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. കൂടാതെ മറ്റൊരു കാര്യമുള്ളത്, ഈ BJPയുടെ സംസ്ഥാന നേതൃയോഗം ചേരുമ്പോൾ അതിന്റെ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരിയായിരുന്ന നാരായണൻ നമ്പൂതിരിയെ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രവർത്തിച്ചു എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. കൂടാതെ TP Sindhumol, സംസ്ഥാന വക്താവ് TP സിന്ധുമോളിനെ പാലക്കാട് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് അത് ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നും ചില അംഗങ്ങൾ ആരോപിച്ചു. ഇക്കാര്യമെല്ലാം നിലനിൽക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഈ പാർട്ടിയിൽ യാതൊരു വിധത്തിലുള്ള ഭിന്നതയുമില്ല, പാർട്ടിയെല്ലാം ഒറ്റക്കെട്ടാണ് പോകുന്നത് എന്നുള്ളൊരു നിലപാട് അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള K Surendran സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പാർട്ടിയിലെ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചർച്ചകൾ വരുന്ന 7-ാം തീയതിയും 8-ാം തീയതിയും മാത്രമേ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച ഉണ്ടാവൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സേതു.
ശരി സഹിൻ.